ആ, ഈ കണ്ണയിലെ കുരു എടുത്തിട്ടുണ്ട്. ചെള്ളനെ ഇന്ന് പറിക്കാൻ പറ്റി. വലുതായി അത്. ഇന്നായത് കാരണം കറക്റ്റായിട്ട് കിട്ടി. ഇന്നലെ ഒന്നും കിട്ടുന്നില്ല. വാ, എന്താ കൈതാ. Good boy. അയ്യോ, മതി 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 മതി. കണ്ടോ, പിന്നെ പിന്നെ നീ ഇതാ. ആ, ഇതിങ്ങനെ തടവാനാടാ ഇതിനെ തരുന്നേ. കൈ വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തടവണം പുള്ളി. അതിന് പുള്ളി ഇനിയും കൈ വെക്കും കണ്ടോ. ആ ഓക്കെ. ചിരി വന്നു കേട്ടോ, ചിരിച്ച് ചിരിക്കുവാണോ? ഏ, സന്തോഷം വന്നോ? ഓ, സന്തോഷമായി. പറയുന്ന പോലൊക്കെ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കിട്ടിയില്ലേ? ഓഹോ, ഇനി ഇത് തന്നെ പരിപാടി. Good boy. മതിയോ? മതിയായി കേട്ടോ, ഒരു സന്തോഷം കിട്ടി. ആഹാ, പിന്നെയോ? ഉം. ഇത് കാ ആള് കൊള്ളാം. മിണ്ടത്തില്ലടാ, ഇത് കുരയ്ക്കത്തില്ല, ആരും കുരച്ച് കേട്ടിട്ടില്ല ഈ പാർട്ടി. മതി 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 മതി. ഹാ, കൂടുതൽ കളിയൊന്നുമില്ല. വേണം ഇതിനെ ആർക്കെങ്കിലും വേണേ പറ കേട്ടോ, ഞാൻ കൊണ്ടുവന്ന് തരാം. ആള് ഭയങ്കര പാവമാ, മിടുക്കനാ. വീട്ടിൽ കൊണ്ട് വളർത്തിയാൽ കുരയ്ക്കുകയും ചെയ്യും. ഇപ്പൊ വീടില്ലാത്ത മാറിക്ക്, വാ വാ, വണ്ടി വരുന്നു, മാറ്. ആ ഓയ്.